ഡാർലിംഗ് സ്കൂൾ കാലഘട്ടം എന്നും ഓർമ്മകൾ നിലനിൽക്കുന്ന കാലഘട്ടമാണ് അതുകൊണ്ടുതന്നെ ആ സമയം നമ്മളോടൊപ്പം ഉള്ള സഹപാഠികളെ വീണ്ടും കണ്ടുമുട്ടുന്നതിന് അവസരം ലഭിക്കുക എന്നതും അങ്ങനെ തന്നെയാണ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വാട്സ്ആപ്പ് തുടങ്ങിയ നവമാധ്യമങ്ങൾ വന്നതോടുകൂടിയാണ് എൺപതുകളിലും തൊണ്ണൂറുകളിലും സ്കൂൾ കാലഘട്ടം പൂർത്തിയാക്കിയ ആളുകൾക്ക് വീണ്ടും ഒത്തുകൂടാൻ അവസരം ലഭിച്ചത് അങ്ങനെയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ റീയൂണിയൻ ഫംഗ്ഷൻ ഇരുപത്തിയേഴ് ശേഷം സംഘടിപ്പിച്ചത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന റീയൂണിയനിൽ ബാച്ച് ഗ്രൂപ്പ് അഡ്മിൻ വനിതാ മുരുകൻ അധ്യക്ഷയായിരുന്നു ഗ്രൂപ്പ് അംഗം ഗീത കോയമ്പത്തൂർ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു ഈ ബാച്ചിന്റെ ക്ലാസ് ടീച്ചറും റിട്ടേർഡ് എച്ച് ആയ പൊന്നുത്തായി റിയൂണിയൻ ഫങ്ഷൻ ഉദ്ഘാടനം ചെയ്തു നമ്മൾ നമ്മൾ കഴിക്കുന്നത് കാഷ്യർമാരായ സാലൻ തങ്കപാണ്ടി റജി കുമളി കലൈവാണി സരസ്വതി മറ്റ് ബാച്ച് അംഗങ്ങൾ മുഴുവനും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു കുടുംബത്തോടൊപ്പം ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ബാച്ച് വിദ്യാർത്ഥികൾ റീയൂണിയനിൽ എത്തിയത് തുടർന്ന് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു തുടർന്ന് ഉച്ചയൂണിനു ശേഷം തങ്ങളുടെ ഈ ബാച്ചിന്റെ റീയൂണിയൻ ഫംഗ്ഷൻ ഓർമ്മ നിലനിൽക്കുന്നതിനു വേണ്ടി കുമളി ആകാശ പറവിലെ അന്തേവാസികൾക്ക് വിരുന്ന് നൽകുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ